ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ. ഇത് ഞങ്ങളുടെ ഒരു കുഞ്ഞു ചാനലാണ് കേട്ടോ. ഇതിൽ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നൊരു കുഞ്ഞു ചാനലാണ്. അപ്പോൾ എൻ്റെ ഈ ചാനൽ എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്ന വേറൊന്നുമല്ല, നമ്മുടെ ഈ നിലവിളക്കില്ലേ, ഈ നിലവിളക്കൊന്ന് വൃത്തിയാക്കുന്ന ഒരു വീഡിയോ ചെയ്യാമെന്ന് കരുതി. എനിക്ക് എനിക്കത്ര പിടുത്തമില്ലെങ്കിലും എനിക്കറിയാവുന്നുള്ള രീതിയിലൊരു ഇതൊക്കെ ഇട്ട് ഒന്ന് വൃത്തിയാക്കാമെന്ന് കരുതി. അപ്പോൾ ഇത് നിലവിളക്ക് വൃത്തിയാക്കി കഴിഞ്ഞിട്ട് നിങ്ങൾക്കിതിലെന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ, കുറച്ചും കൂടി നമുക്ക് നല്ല രീതിയിൽ വൃത്തിയാക്കാൻ പറ്റുന്ന എന്തെങ്കിലും ടിപ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എനിക്ക് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ എനിക്കറിയാവുന്നുള്ള രീതിയിലൊരു ഇതാണ്. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിക്കാം. ഞാനിതിൽ എടുത്തു വച്ചിരിക്കുന്ന വേറൊന്നുമല്ല, നമ്മുടെ ഗോതമ്പ് പൊടിയും മഞ്ഞളും പിന്നെ നമ്മൾ പുളിയിട്ടാണ് ഞാൻ സാധാരണ തേക്കുന്ന കണ്ടിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യം ഒന്ന് ഗോതമ്പ് പൊടിയും മഞ്ഞളും ഇട്ടൊന്ന് തേച്ച് നോക്കാം. എനിക്ക് എത്രത്തോളം നല്ലതായിട്ട് വരുമെന്നൊന്നും അറിയത്തില്ല കേട്ടോ. ഞാനൊരു വീഡിയോയിൽ കണ്ടതാണ്. അപ്പോൾ ഗോതമ്പ് പൊടിയൊന്നും ഇട്ട് കഴുകണ കണ്ടിട്ടില്ല. അങ്ങനെ എന്തായാലും പരീക്ഷിക്കാം. പരീക്ഷണത്തിൽ നമ്മൾ ഓരോന്ന് ചെയ്ത് പരീക്ഷിക്കുമ്പോഴാണല്ലോ നമുക്ക് വിജയം കണ്ടെത്തുന്നത്. അതുപോലൊരു പരീക്ഷണമാണിത്. അപ്പോൾ നമുക്ക് ആദ്യം ഈ കുഞ്ഞു വിളക്കിൽ നിന്ന് തുടങ്ങാം കേട്ടോ. ശരിയാവുമെന്നൊന്നും അറിയത്തില്ല, എങ്കിലും നമുക്കൊന്ന് പരിശ്രമിക്കാം. ഇനി എല്ലാവരും വീഡിയോയ്ക്ക് വേണ്ടി ചെയ്യും പോലെ ചുമ്മാ പറയുന്നതാണോന്ന് എനിക്കറിയത്തില്ല. നമുക്ക് നോക്കാം. ഓക്കെ ആവുമെന്ന് തോന്നുന്നില്ല കേട്ടോ. ഓക്കെ ആവുമെന്ന് തോന്നുന്നില്ല കണ്ടാവുള്ളൂ. നമ്മുടെ പുളിയിട്ട് തേച്ചാലേ ഇനി ഓക്കെ ആവുള്ളെന്നാ തോന്നുന്നേ കണ്ടിട്ട്. എനിക്ക് ശരിയാവത്തില്ല കേട്ടോ. വെളിയിൽ കൊക്ക് കരയുക. കൊക്കാണോന്ന് അറിയത്തില്ല. ഒരു വെള്ള ഒരു ചിറകൊക്കെ ഉള്ള സാധനം. കൊക്കിൻ്റെ വേറൊരു ഐറ്റമാണ് കേട്ടോ അത്. കണ്ടാൽ കൊക്കിനെയൊക്കെ പോലെ തോന്നും. പക്ഷെ കൊക്കെന്ന് പറയുമ്പോൾ വെള്ള വെളുത്തല്ലേ ഇരിക്കുന്നത്. ഇതും വെളുപ്പാണ്, പക്ഷേ വേറെന്തോ ഒരു സംഭവം. പരാജയപ്പെട്ടു പോയി കേട്ടോ ഇത്. വെറുതെ റീലിന് വേണ്ടിയിട്ട് അവർ പറഞ്ഞുണ്ടാക്കുന്നതാണ്. വലിയ ഇത് തോന്നുന്നില്ല എനിക്ക്. വെറുതെ നമ്മുടെ ഗോതമ്പ് പൊടി വേസ്റ്റായി. സാരമില്ല, നമുക്ക് ഇനിയും ഉണ്ടല്ലോ പരീക്ഷണം. ഇനി വേറൊരു വിളക്കുണ്ട്, അതെടുക്കാം.
വലിയ ഇതില്ല കേട്ടോ. എന്നാലും പരാജയം നമ്മൾ നഷ്ടപ്പെടുത്താൻ പാടില്ലല്ലോ. പരിശ്രമിക്കും, നമ്മളിനിയും പരിശ്രമിക്കും. അത് ഇത് കഴുകി കളഞ്ഞിട്ട് നോക്കാം. ഇനി അടുത്ത് ഉള്ളൊരു ടിപ്പ് ഇതെന്ന് പറയുന്നത് നമ്മുടെ പുളി. ഒന്നും കിട്ടിയില്ലെങ്കിൽ പുളി പ്രയോഗം നടത്തും ഞാൻ, അതിലെങ്കിലും വിജയം കാണും. ഓ, ഇത് വെറുതെയാ കേട്ടോ. ഈ ഗോതമ്പ് പൊടിയിട്ടൊക്കെ തേച്ച വിളക്ക് വെളുക്കുമെന്നൊക്കെ പറയണ വെറുതെ. കുടുംബം വെളുക്കുമായിരിക്കും. ഓ, തേച്ചിട്ട് പ്രയോജനമില്ല, ഒരു പ്രയോജനമില്ല കേട്ടോ. ആ, പക്ഷേ ഇത് നല്ല ഇതുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് തേച്ചിട്ട് ഇത്തിരി ഒരു വ്യത്യാസമുള്ളവരെ തോന്നുക എനിക്ക്. നല്ല ഒരിത് തോന്നുക കേട്ടോ. ആ, ഇത് തേച്ചിട്ട് ഇച്ചിരി ഒരു വ്യത്യാസമുണ്ട് കേട്ടോ. അതുകൊണ്ടേ നല്ല ഇത് തോന്നുന്നുണ്ട്. നോക്കാം നോക്കാം. പിന്നെ വേറെന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? ഉച്ചയ്ക്ക് എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? ഞങ്ങൾ ഫുഡൊക്കെ ഫുഡൊന്നും കഴിക്കിച്ച് അയച്ചില്ല കേട്ടോ, സമയമായില്ല ഫുഡ് കഴിക്കാൻ. കുറച്ച് കഴിയുമ്പോൾ കഴിക്കണം. ഞാനങ്ങനെ ഇരുന്നപ്പോൾ കൊണ്ട് ഇതൊന്നെടുത്ത് നോക്കാമെന്ന് കരുതി. ആർക്കെങ്കിലും ഇത് തേക്കുന്നതിൻ്റെ ഐഡിയ, അതായത് ഈ വിളക്ക് വൃത്തിയാക്കുന്ന രീതി അറിയാമെന്നുണ്ടെങ്കിൽ എനിക്കൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പരീക്ഷണം ഒത്തില്ല, പരാജയപ്പെട്ടു. റീല് കാണുന്ന പോലെയൊന്നുമല്ല. നമുക്കിതൊന്ന് കഴുകി എടുത്ത് നോക്കാവേ. കഴുകി നോക്കട്ടെ. വലിയ ഒരിത് തോന്നുന്നില്ല കേട്ടോ. വലിയ ഇതൊന്നുമില്ല കേട്ടോ, ആ പഴയതുപോലെ തന്നെ. അപ്പോൾ നമ്മുടെ പുളി ഇട്ടൊന്ന് തേച്ച് നോക്കാം നമുക്ക്. പുളിയിട്ട് തേച്ചാൽ വൃത്തിയാവുമെന്ന് എനിക്കറിയാം, പറയണ കേട്ടിട്ടുണ്ട് പുളിയിട്ട വിളക്കൊക്കെ തേക്കുന്നതെന്നുള്ളത്. ഇതല്ലാണ്ട് വേറെ എന്തെങ്കിലും വഴി ഉണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. പുളിയിട്ട് തേച്ചപ്പോൾ ഓക്കെ ആവുന്നുണ്ട് കേട്ടോ.
പുളിയിട്ട് തേച്ചപ്പോൾ വെളുക്കുന്നുണ്ട് കേട്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? അപ്പോൾ ഓക്കെ കേട്ടോ. അപ്പോൾ പുളിയിട്ട് തേച്ചാലേ നമ്മുടെ വിളക്ക് വെളുക്കത്തുള്ളൂ. ഈ പുളിയുടെ കൂടെ വേറെ എന്തെങ്കിലും ഇടുമോ എനിക്കറിയത്തില്ല കേട്ടോ. ഞാനത് ഈ വിളക്കൊന്നും അങ്ങനെ ഉപയോഗിക്കുന്ന ആളല്ല, അപ്പോൾ അതറിയത്തില്ല അങ്ങനെ വേറെ എന്തെങ്കിലും ഉപയോഗിക്കുമെന്നുള്ളത് എനിക്കറിയത്തില്ല വിളക്കൊക്കെ തേക്കാൻ. ഈ വിളക്കൊക്കെ ഉപയോഗിച്ച് ഈ വിളക്ക് കഴുകുന്നവരുണ്ടെങ്കിൽ ഈ വീഡിയോ ആരെങ്കിലും ഒന്ന് കാണുകയാണെങ്കിൽ എനിക്കൊന്ന് കമൻറ്റ് ഇടണേ. വിളക്ക് നിലവിളക്കൊക്കെ തേക്കുന്നത് ഇതിങ്ങനെയാണോന്ന് പോലും എനിക്കറിയത്തില്ല കേട്ടോ. നമുക്കതൊന്ന് നോക്കാവേ, കഴുകി നോക്കാം. പുളിയിട്ട് തേച്ചപ്പോൾ കുറച്ചും കൂടി ഒന്ന് വെളുത്തിട്ടുണ്ട് കേട്ടോ, കണ്ടോ? നല്ല നല്ല ഇതായില്ലേ, നല്ല വെളുത്തില്ലേ ഇപ്പോൾ. അപ്പം നമ്മുടെ പുളിയാണ് താരം. പുളിയിട്ട് തേച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഒന്നും കൂടി വൃത്തിയാവാണ്ട്, ഒന്നും കൂടി വൃത്തിയാക്കണം. അപ്പം നമുക്ക് ഈ ഗോതമ്പ് പൊടിയൊക്കെ തേച്ച് വെച്ചതിൻ്റെ അകത്തൊന്നും കൂടി ഇട്ട് വൃത്തിയാക്കാം. പുളിയാട്ടോ, പുളിയാ നല്ലത്. വീട്ടിൽ വിളക്ക് വയ്ക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അവർ സ്ഥിരം ഇതൊക്കെ തേക്കുന്നുണ്ട്, അവർക്കറിയായിരിക്കും ഇത് എന്തിട്ടാണ് പെട്ടെന്ന് വൃത്തിയാകാൻ വേണ്ടി തേക്കുന്നതെന്ന്. വെളിയിൽ കൊണ്ടുവച്ച് കഴുകാമെന്ന് വിചാരിച്ചത്, പക്ഷെ വെളിയിൽ ഭയങ്കര വെയിലാണ്. വെയിലത്തിരുന്ന് എങ്ങനെയാണ് വിളക്ക് തേക്കുന്നത്?
നമുക്ക് കഴുകിയെടുക്കാം. കഴുകിയെടുത്തിട്ടുള്ള ലുക്ക് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. പുളിയിട്ട് തേച്ചപ്പോൾ നല്ല വെളുത്ത് കേട്ടോ, നല്ല നല്ല വെളുത്തിട്ടുണ്ട് ഇപ്പോൾ. ബാക്കിയൊക്കെ വെറുതെ കേട്ടോ, ഈ ഗോതമ്പ് പൊടിയൊക്കെ ഇട്ട് തേച്ചാൽ വിളക്ക് വെളുക്കുമെന്നൊക്കെ പറയണ വെറുതെ. അതുകൊണ്ട് കണ്ടോ, പുളിയിട്ട് തേച്ചപ്പോഴേ ഇത്രയും നല്ല വെളുത്തത് കേട്ടോ. കണ്ടോ, നല്ല വെളുത്ത് കേട്ടോ, നല്ല വെളുത്തിട്ടുണ്ട്. അപ്പം ഇത് കഴുകിയിട്ട് ഞാൻ എൻ്റെ ഫൈനൽ ലുക്ക് കാണിച്ചു തരാം. എന്നാലും വൃത്തിയായില്ല, ക്ലാവ് പിടിച്ചിരിക്കുക, ക്ലാവ്. നമുക്ക് ഇച്ചിരി കൂടി പുളിയിട്ടൊന്ന് അരച്ച് നോക്കാം, ക്ലാവ് പോകുമെന്നറിയാം. കണ്ടേ, നല്ല വെളുത്ത് കേട്ടോ. പുളിയിട്ട് തേച്ചപ്പോഴാണ് നല്ല വെളുത്ത് നല്ല ഇതായിട്ടുണ്ട് കേട്ടോ. കാണിച്ചു തരട്ടെ നിങ്ങൾക്കിനെ. നല്ല നല്ല വെളുത്തിട്ടുണ്ട് കേട്ടോ. നല്ല നല്ല സൂപ്പറായിട്ടുണ്ട് വിളക്ക്. കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ഈ അല്ലാണ്ട് ഈ കാണുന്ന പോലെയൊന്നും തേച്ചിട്ട് കാര്യമില്ല കേട്ടോ.
നല്ലതായിട്ടാ, നല്ല കണ്ടേ, കണ്ടോ കണ്ടോ, നല്ല വെളുത്തില്ലേ? കണ്ടേ, കണ്ടോ, കണ്ടേ, സൂപ്പറായിട്ട് വെളുത്തേ. കണ്ടേ, നല്ല നല്ല സൂപ്പറായിട്ട് വെളുത്തു. ഞാൻ പുളി ഇട്ടാ കേട്ടോ ഇത് തേച്ചത്. നല്ല അടിപൊളിയായിട്ട് പുളിയിട്ടാ തേച്ചത്. അപ്പോഴേ ഇനി ആർക്കെങ്കിലും വിളക്ക് തേക്കണമെങ്കിൽ പുളി ഉപയോഗിച്ച് തേച്ചാൽ മതി. വേറെയുള്ള ടിപ്സൊന്നും ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലതെന്നാണ് തോന്നുന്നേ. ഓക്കെ, അപ്പോഴേ ഇനി വേറൊരു വീഡിയോയിൽ കാണാവേ. Bye bye.